നമസ്തേ, ഞാൻ Sivaram Babukumar. ഇന്ന് മകം നക്ഷത്രത്തിൻ്റെ 2026 ഫലങ്ങളാണ് വിലയിരുത്തുന്നത്. കൂടാതെ അതിൻ്റെ ജനറലായിട്ടുള്ള കുറച്ച് പ്രഡിക്ഷൻസും പുരാണങ്ങളിൽ കൂടെയുള്ള അതിൻ്റെ ഒരു നക്ഷത്ര അത് നാളിൻ്റെ പ്രത്യേകതകളും രത്നനിർദ്ദേശവും പരിഹാരങ്ങളും എല്ലാം അടങ്ങിയതാണ്. അവസാനം വരെ ഇത് കേൾക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. നമുക്കറിയാം മകം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന്. അത് മകം എന്ന് വച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാമല്ലോ, ലീഡർഷിപ്പിൻ്റെയും മോക്ഷത്തിൻ്റെയും അല്ല ശക്തിയുടെയും ഒക്കെ പ്രതീകമാണ് മകം. ആ മകത്തിൻ്റെ അങ്ങനെയുള്ള കുറച്ച് പ്രത്യേകതകളാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. എന്താണ് പറയുന്നത്? ഈ നമുക്കതിൽ സാറിന് ഞാനും ഓരോ നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ എടുക്കുന്നത് അതിൻ്റെ മറ്റു കുറച്ച് കാര്യങ്ങളാണ്. മകം നിൽക്കുന്നത് ചിങ്ങൻ രാശിയിലാണ്. ചിങ്ങൻ രാശി എന്ന് പറയുന്നത് സിംഹത്തിൻ്റെ രാശിയാണ്. സിംഹത്തിൻ്റെ രാശിയിൽ സിംഹം കാട്ടിലെ രാജാവാണ്. അപ്പോൾ കാട്ടിലെ രാജാവ് മാത്രമല്ല, ആ നിയമങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയും അതിൻ്റെ തലയെടുപ്പും അതിൻ്റെ അന്തസ്സും ആഭിജാത്യവും എല്ലാം കാത്തു സൂക്ഷിക്കുന്നതാണ് ചിങ്ങം. ചിങ്ങൻ രാശിയുടെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് സൂര്യൻ്റെ രാശിയാണ്. സൂര്യൻ വരുമ്പോൾ ലീഡർഷിപ്പ് വന്നു കഴിഞ്ഞു, വെളിച്ചവും പ്രകാശവും ഒക്കെ വന്നു, അതിൻ്റെ അന്തസ്സും ഈഗോയും വന്നു, ഇതൊക്കെ വന്നു കഴിഞ്ഞു. പവർ, ശക്തി, സിംഹവും ചിങ്ങവും എല്ലാം വെച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല പവർഫുള്ളായിട്ടുള്ള ഒരാളിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു നക്ഷത്രമാണ് മകം എന്ന് പറയുന്നത്. അപ്പം കേതുവാണ് അതിൻ്റെ എന്താണ് നക്ഷത്രനാഥൻ. കേതു എന്ന് പറയാൻ നമുക്കറിയാമല്ലോ, എടുക്കുന്നത് അല്ല കൊടുക്കുന്നത് രാഹുവും എടുക്കുന്നത് ജീവൻ എടുക്കുന്നത് കേതു എന്നാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് മോക്ഷത്തിൻ്റെ ദായകനായ കേതുവിനെ കൂടെ പറയുന്നത്. കേതു വന്നു കഴിയുമ്പോൾ അവിടെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ വന്നു കഴിഞ്ഞു. എന്താണ് പറയുന്നത്? കേതുവിൻ്റെ കാരക സ്വഭാവങ്ങൾ പറയുന്നത് എന്താണ്? മതവിശ്വാസം, വർഗീയവാദം ഒക്കെ നെഗറ്റീവാണെങ്കിലും മതവിശ്വാസവും വർഗീയവാദവും എൻ്റെ എന്താണ് ഈ മയക്കുമരുന്നുകളൊക്കെ വരും. പോസിറ്റീവാണെങ്കിലോ ലീഡർഷിപ്പ് വരും, മയക്കുമരുന്നിനെതിരായിട്ടുള്ള കാര്യങ്ങൾ വരും, മതവിശ്വാസത്തിന് പകരം അന്ധവിശ്വാസങ്ങൾക്ക് പകരം നല്ല വിശ്വാസങ്ങൾ രംഗത്ത് വരും. പ്രത്യേകിച്ചും വേറെ അതിൻ്റെ കോർഡിനേറ്റേഴ്സാണ്, നന്നായിട്ട് കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ അറിയുന്നവരാണ്. നല്ല സന്യാസിയാകും. നല്ലതെന്ന് വെച്ചാൽ നല്ല സന്യാസി എന്ന് പറഞ്ഞാൽ നല്ല വളരെ പോസിറ്റീവായിട്ട് ജനങ്ങളെ നയിക്കുന്ന സന്യാസിയാവും. ഇതൊക്കെ നമുക്കിതിൽ പറയാവുന്ന കാര്യങ്ങളാണ്. ഇതാണ് എൻ്റെ ഒരു മറ്റു കാര്യം. ഇനി ഞാൻ കുറച്ചുകൂടെ ഡീപ്പായിട്ട് ഇതിലോട്ട് പോവുകയാണെങ്കിൽ സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിലോ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ ധാർമ്മിക കാര്യങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ കാര്യപ്രാപ്തിയോടെ പ്രവർത്തിക്കുന്നവരായിരിക്കും. ഗുരുജനങ്ങൾക്കും ഭർത്താവിനും അനുസരിക്കുന്ന ഇവർ യാഗാദി കർമ്മങ്ങൾ ചെയ്യാൻ വളരെ താല്പര്യമുള്ളവരായിരിക്കും. പക്ഷേ ഒരുപാട് അവർ ഓർഡർ ചെയ്യാനൊന്നും പോകരുത്, അതൊന്നും അധികം കേൾക്കുന്നവരല്ല. കാര്യം അത് നമ്മുടെ ഒരു പ്രത്യേക മകമെന്ന് പറയാൻ ഒരു ഇൻഡിപെൻഡൻറ്റ് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നവരല്ല. അതാണ് അതിനെപ്പറ്റി പറയാൻ പറ്റുന്ന കാര്യങ്ങൾ.
മോക്ഷത്തിൻ്റെ കാരകനായിട്ടാണ് കേതുവിനെ പറ്റി അറിയപ്പെടുന്നത്. അതുകൊണ്ട് അതിനൊരു കഥയുണ്ട്. കൂടാതെ ഭക്തിമാർഗങ്ങൾ, വളരെ ഭക്തിയോടുകൂടി കാര്യങ്ങളെ കാണുന്നവരും കേതുവിന് ഈ എന്താണ് മകൻ നക്ഷത്രത്തിനെ ബന്ധപ്പെടുന്നുണ്ട്, അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് കഥ പറയുന്നത് പാലാഴിയിൽ പണ്ടൊക്കെ മറ്റേ എന്താണ് അമൃത കടഞ്ഞെടുക്കുന്ന സമയത്ത് അത് ദേവന്മാരുടെ വേഷത്തിൽ വന്ന് അമൃത് മോഷ്ടിക്കാൻ ശ്രമിച്ച അസുരൻ്റെ തല മഹാവിഷ്ണു മോഹിനിയുടെ വേഷത്തിൽ വന്നിട്ട് അതിനെ അവരെ തല വെട്ടിമാറ്റി. തല വെട്ടുന്നതിന് മുമ്പ് തന്നെ കുറച്ച് അമൃത് കഴിച്ചതിനാൽ അവർക്ക് മരണമില്ലാതായി. അതിപ്പോഴും നമ്മുടെ മുകളിൽ തല വെട്ടി ഉടലും തലയുമായിട്ട് കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ തല രാഹുവിൻ്റെയും ഉടൽ കേതുവിൻ്റെയും എന്താണ് വായിപ്പോയി. അതുകൊണ്ട് തന്നെ അവർക്ക് അതിനാൽ അവർക്ക് ദേവന്മാരോട് വലിയ പ്രതികാര സംഗതിയും വിരോധവുമുണ്ട്. അതെപ്പോഴും അതുകൊണ്ട് തന്നെ പ്രായോഗിക ജീവിതത്തിൽ കുറച്ചൊക്കെ പ്രതികാര ബുദ്ധി അവർക്കുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ തന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. കേതുവിനെ ഭജിക്കുന്ന ദേവത എന്ന് പറയുന്ന ഗണപതിയാണ്. നമുക്ക് ഗണപതി നോക്കും. ഗണപതിയുടെ തല പോയിട്ട് പകരം വെച്ചു കൊടുത്ത തലയാണ് നമ്മുടെ ആനയുടെ തല, ഗണപതി വരുന്നത്. അതേപോലെ തന്നെ തലയില്ലാത്ത ഉടൽ മാത്രമുള്ള സംഭവമാണ് കേതു. അതുകൊണ്ടാണ് ഇവരുടെ രണ്ടുപേരുടെയും കേതുവിൻ്റെ കാര്യം വരുമ്പോൾ ഗണപതിയെ ഭജിക്കാനായിട്ട് നമ്മൾ പറയപ്പെടുന്നതിൻ്റെ കാര്യം. പിന്നെ അത് വേറെ ഒരുപാട് കഥകൾ തന്നെ പറയും, ഞാൻ എല്ലാ കഥകളും പറയുന്നില്ല. സിംഹിക എന്ന് പറയുന്ന ഒരു ദേവതയല്ല, അസുര സ്ത്രീ, അവർക്കുണ്ട് രണ്ട് പുത്രന്മാരാണ് രാഹുവും കേതുവും എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. കാരണം അവരെ സിംഹികയൻ എന്നാണ് ഇവരെ വിളിക്കുന്നത്. അസുരഗണമാണ് പുരുഷ നക്ഷത്രം മകം എന്നത്, അസുരഗണമാണ് ഈ നക്ഷത്രം എന്നുള്ളൊരു പ്രത്യേകമാണ്. നമുക്ക് അറിയാമല്ലോ, മകം പിറന്ന മങ്ക എന്ന് കേട്ടിട്ടുണ്ടാവും. എന്ന് കേൾക്കുമ്പോൾ തന്നെ അതിലൊരു ശക്തി, മകം പിറന്ന മങ്ക എന്ന് പറയുമ്പോൾ പവർഫുൾ സ്ത്രീയാണ് എന്നൊരു ശക്തി അതിനകത്ത് ഒരു ഒളിഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ മകം തൊഴൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഉത്സവമാണ്. അതിൽ ആറ്റുകാൽ പൊങ്കാല അതേപോലെയാണ്. കുംഭമാസത്തിലെ മകം നക്ഷത്ര ദിവസമാണ് ചോറ്റാനിക്കര ഭഗവതി തൻ്റെ വീരാട രൂപത്തിൽ വില്വമംഗല സ്വാമിക്ക് ദർശനം നൽകിയത് എന്നാണ് പറയുന്നത്. ശേഷം എല്ലാ വർഷവും ഈ ദിവസം ദേവി തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുമെന്ന വിശ്വാസമാണ് മകം തൊഴലിൻ്റെ പിന്നിലുള്ളത്. അതൊക്കെ ഈ മകത്തിൻ്റെ ഒരു പവർഫുള്ളാണ് കാണിക്കുന്നത്, ആ ഒരു പ്രത്യേകത. കൂടാതെ അവർ പിന്നെ മറ്റുള്ള അതേപോലെ നല്ല വളരെ ബുദ്ധിയോട് കൂടി പ്രവർത്തിക്കുന്നതിന് മുകളിൽ നന്നായിട്ട് നിൽക്കുന്നവരാണ്. അതിനൊരു മൃഗത്തെയും കൊടുത്തിട്ടുണ്ട്, എലിയാണ്. അത് ഗണപതിയുടെ വാഹനമായ എലിയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ദേവത, പിതൃക്കളായത്, പിതൃക്കളാണ് ദേവത എന്ന് പറയുന്നത്. പിതൃക്കളെന്ന് പറയുമ്പോൾ നമ്മൾ മോക്ഷദായകമായ കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. പാരമ്പര്യം, അതിന് വേറൊരു മീനിങ് കാണിക്കുന്നത് പാരമ്പര്യ മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതിലും ഇവർ മുന്നിലായിരിക്കും, അതിലവർ അഭിമാനിക്കുകയും ചെയ്യും എന്നൊക്കെയാണ് നമുക്ക് ഇവരെ പറ്റി പറയാൻ കഴിയുന്നത്. അപ്പോൾ ഈ കഥകളിൽ കൂടെ തന്നെ അവരുടെ സ്വഭാവങ്ങൾ ഏകദേശമൊക്കെ വന്നു. നമുക്കിനി ഇവരുടെ 2026 കാര്യങ്ങളെ പറ്റി നോക്കാം.
ഇപ്പം നിങ്ങൾ 2026 ഒരൊറ്റ ഗ്രഹം മാത്രമേ മാറുന്നുള്ളൂ, അത് വ്യാഴമാണ്. വ്യാഴം ജൂൺ മാസം 2026 ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം കർക്കിടക രാശിയിലേക്ക് വരികയാണ്. ഇവരുടെ രാശി ചിങ്ങമാണ്. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് വ്യാഴം നിൽക്കുന്നത് കഴിഞ്ഞ മെയ് മാസം തൊട്ട് ഇതുവരെയായിട്ടും വ്യാഴം നിൽക്കുന്നത് 11-ാം ഭാവമായ മിഥുനത്തിലാണ്. അവർക്ക് അനുകൂലമായൊരു സമയമാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വളരെ അനുകൂലമാണ്. ഹരി അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അത് കുറച്ചൊരു പ്രയാസങ്ങൾ കൊടുക്കും. പ്രയാസങ്ങൾ ഹെൽത്ത് പരമായ കാര്യങ്ങളിൽ പ്രായമായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ എല്ലുകളൊന്നും പൊട്ടാതെയും കുളിമുറിയിലൊന്നും വീഴാതെയൊക്കെ ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു സമയമാണ്. പക്ഷേ വ്യാഴം 11-ലുണ്ടെന്നുള്ളത് ശരി തന്നെ. അപ്പോൾ എന്നാലും നമുക്ക് മറ്റേ പ്രൊഫഷണലായിട്ട് ആൾക്കാരെ നോക്കുമ്പോൾ 2026 ജൂൺ മാസം, മെയ് മാസം ജൂൺ 2-നാണ് പറഞ്ഞത്, അതുവരെയുള്ള കാലഘട്ടം അനുകൂലമാണ്. 11-ലെ വ്യാഴം എന്നുള്ള പ്രസിദ്ധി ആർജിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് അവർ അനുഭവിക്കുന്നതിന് ഇനി വരാൻ പോകുന്ന ഒരു 6 മാസം കൊണ്ട് അനുഭവിക്കും. അതുകൊണ്ട് അനുകൂലമായ അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ റിസ്ക് ഒന്നും എടുക്കാതെ കാര്യങ്ങൾ നേരെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് വിജയിക്കാനേ കഴിയും എന്നാണ് അതിന് പറയുന്നത്. ഇപ്പോൾ ഏതെല്ലാം ആൾക്കാർക്ക് അതിന് പറയുന്നത്, ഒന്നാമത് ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവർ വളരെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരാണ്. ആരെയും നയിക്കാനും ഇൻസ്പയർ ചെയ്യണമെങ്കിൽ മറ്റുള്ളവരെ ഫ്രണ്ടിൽ നിന്നും നയിക്കുന്നവരാണ്. അല്ല ഓർഡർ ചെയ്യുന്നവരല്ല, മാതൃക കാണിച്ച് മുമ്പോട്ട് നയിക്കുന്നവരാണ്. വളരെ വലിയ ചിന്തയാണ് അവർക്കുള്ളത്. സാധാരണ ഒരു ദിവസത്തെ 2 ദിവസത്തെ ചിന്തയല്ല, അവർ വളരെ പ്ലാൻഡായിട്ട് വലിയ ഓഫീസർ അല്ലെങ്കിൽ ഓഫീസ് മോഡൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ വളരെ ടോപ്പ് ആവണമെന്നുള്ള ആഗ്രഹക്കാരാണ്. അതുകൊണ്ട് തന്നെ മാതൃകാപരമായിട്ട് മൂവ് ചെയ്യുകയും ചെയ്യും. ഫോഴ്സ്ഫുൾ ഒബീഡിയൻസ്, പിന്നെ ഇവരിങ്ങനെ മാതൃക കാണിച്ചിട്ട് അനുസരിച്ചില്ലെങ്കിൽ അനുസരിപ്പിക്കുകയും ചെയ്യും എംപ്ലോയീസിനെ. സെൻഷ്യലാണ്, വളരെ എനർജറ്റിക്കാണ്, സെക്ഷൽ കാര്യങ്ങളിലൊക്കെ വളരെ താല്പര്യമുള്ളവരാണ്, നല്ല സ്പോർട്സ്മാൻമാരാണ്, വെൽത്തിയാണ്, ബിസിനസ് CEO തുടങ്ങിയ വലിയ പോസ്റ്റുകളാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഹെൽത്ത് കെയർ, ഹോസ്പിറ്റൽ സംബന്ധമായ കാര്യങ്ങൾ, മണി മാനേജേഴ്സ്, ഗോൾഡ്, ജ്വല്ലറി, ആ ബിസിനസ്സിലൊക്കെ അവരുണ്ട്. ബ്രോക്കേഴ്സുണ്ട്, ഷെയർ മാർക്കറ്റ്, ക്രിമിനൽ ലായേഴ്സായിട്ടൊക്കെ അവർ ഷൈൻ ചെയ്ത് കണ്ടിട്ടുണ്ട്. വലിയ എന്ന് വെച്ചാൽ ബുദ്ധിപൂർവ്വം വളരെ ബുദ്ധി ഉള്ളവരാണ്. അത് ബുദ്ധിപൂർവ്വം ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യും. ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, ആയുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, surgeon, surgical instruments, weapon, ISRO തുടങ്ങിയ സ്പേസ് ഓർഗനൈസേഷൻ, ഇതിലൊക്കെ ഇവരുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. അവിടെയൊക്കെ ഇവർക്ക് വരാൻ പോകുന്ന മെയ് മാസം അല്ലെങ്കിൽ ജൂൺ മാസം 2-ാം തീയതി വരെ വളരെ അനുകൂലമായ സമയമാണ്. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസൊക്കെ ഉണ്ട് ഇപ്പം തന്നെ ക്ലിയർ ചെയ്ത് എടുക്കാൻ നോക്കണം. അത് പക്ഷേ താമസിപ്പിക്കരുത്. അതുപോലെ സ്ത്രീകൾക്കും ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട സ്ത്രീകൾക്കും എൻ്റർടൈൻമെൻറ്റ് ഫീൽഡിലുള്ളവർക്കും വളരെ അനുകൂലമായ സമയമാണ്. സ്ത്രീകൾക്കുൾപ്പെടെ വിദ്യാർത്ഥികളുമൊക്കെ നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു സമയമാണ്. പക്ഷേ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഷ്ടമത്തിൽ ശനിയൊക്കെ നിൽക്കുമ്പോൾ ഇതൊരു പൊട്ടുന്ന രാശിയാണ് ചിങ്ങം എന്ന് പറയുന്നത്. ഹോട്ട് സൈനാണ്. ഹോട്ട് സൈൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും ആ കാര്യങ്ങൾ. എല്ലുകളൊക്കെ വീണാൽ അപ്പോഴേ പൊട്ടും. അത് കുറച്ച് കഴിഞ്ഞിട്ടേ പിന്നെ ശരിയാക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ശ്രദ്ധിക്കണം. അതാണ് നമുക്ക് ഈ വർഷം പറയാനുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ട് ഈ മാസം മെയ് അവസാനിക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ നോക്കുക. ഒരുപാട് വെച്ച് നീട്ടണ്ട.
പരിഹാരങ്ങൾ ഞാൻ പറയും, ഗണപതിയെ ഭജിക്കുക, അത് തന്നെയാണ് പരിഹാരം നമ്പർ 1. പിന്നെ അതിൻ്റെ സൂര്യൻ്റെ ശിവക്ഷേത്രത്തിലൊക്കെ പോയി പരിഹാരങ്ങൾ ചെയ്യാൻ നല്ലതാണ്. ജെം സെലക്ഷൻ എന്ന് പറയുന്നത് ഒരു ജ്യോത്സ്യ ഒരു ജെമോളജിസ്റ്റിനെ കണ്ടിട്ട് ജെം സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. എങ്കിലും ജനറലായിട്ട് പറയുകയാണെങ്കിൽ റൂബിയോ പിങ്ക് സഫയറോ ഒക്കെ ഇവർക്ക് അനുകൂലമാണ്. സൂര്യൻ്റെ രത്നങ്ങളൊക്കെ അനുകൂലമാണ്. ജ്യോത്സ്യൻ്റെ സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ അസ്ട്രോളജറുടെ സമ്മതത്തോടു കൂടി വേണമെങ്കിൽ കാറ്റ്സ് ഐ ധരിക്കാം, വൈഡൂര്യവും ധരിക്കാവുന്നതാണ്. അതുപോലെ മകം നാളിൽ ചെയ്യാവുന്ന ചില മുഹൂർത്തങ്ങളുമുണ്ട്. അതും കൂടെ നമ്മൾ അറിയിരിക്കുന്നത് വളരെ നന്നായിരിക്കും. എല്ലാ നക്ഷത്രങ്ങൾക്കും ചില മുഹൂർത്ത പ്രത്യേകതകളുണ്ട്. അപ്പം മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ മകം നക്ഷത്രം ഉപയോഗിക്കാം, അന്ന് തുടങ്ങാം. ആയുധ നിർമ്മാണത്തിന് നല്ലതാണ്. അതേപോലെ ആഭരണശാല, ജ്വല്ലറിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനും നല്ല ദിവസമാണെന്ന്. കരാറ് ജോലികൾ, കോൺട്രാക്ട്സ് എടുക്കാൻ നല്ലതാണ്. പട്ടാളത്തിൽ ജോയിൻ ചെയ്യാൻ, ഫാക്ടറി ജോലി തുടങ്ങിയവയ്ക്കൊക്കെ നല്ലതാണ്. കാര്യം നമുക്ക് സാഹസികമായ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഈ മകം നാൾ നല്ലതാണ് എന്നാണ് പറയുന്നത്. അതിനും കൂടെ ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലവരുടെ 2026 ഗംഭീരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.